റൂമിനുള്ളിൽ വന്നതും അകത്തുനിന്നും റൂം ലോക്ക് ചെയ്തു. ബെഡിനരികിൽ വരുമ്പോൾ തന്നെ കണ്ടു കണ്ണുകൾ അടച്ചു കിടക്കുന്ന അമ്മുവിനെ. അവർ രണ്ടുപേരും രണ്ട് സൈഡിലായി വന്നു നിന്നുകൊണ്ട് അവളെ നോക്കി. ഒപ്പം അമ്മു കിടന്ന പില്ലോ മെല്ലെ എടുത്ത ശേഷം അതുകൊണ്ട് അമ്മുവിൻ്റെ മുഖത്തേക്ക് അമർത്തി. എന്നാൽ ആ സമയം അവൾ മയക്കത്തിൽ നിന്നും കണ്ണുകൾ തുറന്നു. ബെഡിൽ കിടന്ന് കൈകാലിട്ടടിച്ചു. അവൾക്ക് ശ്വാസം കിട്ടാതെ ഞെരിപിരി കൊണ്ടു. എവിടെ നിന്നോ കിട്ടിയ ശക്തിയിൽ അവൾ തന്നെ കരങ്ങൾ ഉപയോഗിച്ച് ആ പില്ല മുന്നിലേക്ക് തള്ളി. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ അവരിൽ നിന്നും പില്ലോ വഴുതി മാറി. ഈ സമയം അമ്മു ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഓടാനും അവളെ അവർ പിടിച്ചു വെച്ചു. അവൾ ഉച്ചത്തിൽ അലറി വിളിക്കാനും അവളുടെ വായ അവർ പൊത്തിപ്പിടിച്ചു. അവൾ വീണ്ടും കുതറി. അവൾ കൈകൊണ്ട് അവിടെ മേശപ്പുറത്തിരുന്ന മെഡിസിൻ മറ്റു നിലത്ത് തട്ടിയിട്ടു. ഒപ്പം മുന്നിൽ കിടന്ന ചെയറും കാലുകൊണ്ട് തള്ളിയിട്ടു. അകത്തെ സാധനങ്ങൾ താഴെ വീഴുന്ന സൗണ്ട് കേട്ട് ഹരിയും മഹിയും വംശിയും അമ്മ കിടന്ന റൂമിലേക്ക് നോക്കി. ഈ സമയം അമ്മ അവരുടെ കയ്യിൽ കടിച്ചു. വേദന കൊണ്ട് അവർ കരങ്ങളെടുത്തു അവളുടെ കരണത്തടിച്ചു. അവൾ നിലത്ത് വീണു. എന്നാൽ ആ നിമിഷം അവൾ ഉച്ചത്തിൽ നിലവിളിച്ചു. അവളുടെ നിലവിളി കേട്ടതും തന്നെ ഹരിക്കും വംശിക്കും മഹിക്കും മനസ്സിലായി അമ്മുവിനെന്തോ അപകടം പറ്റിയെന്നുള്ളത്. എടാ അമ്മു, അപ്പൊ വന്നവർ പറഞ്ഞു നിൽക്കാൻ സമയമില്ല, എൻ്റെ പെണ്ണിനെ രക്ഷിച്ചേ പറ്റൂ അവരിൽ നിന്നും. അത്രയും പറഞ്ഞു ഹരി ആ ഡോർ തുറക്കാൻ നോക്കി. എന്നാൽ അകത്തുനിന്നും ഡോർ ലോക്കാക്കിയിരുന്നു. ഈ സമയം നവ്യയും ലച്ചിയും ആദിയോടെ അവർക്കടുത്ത് വന്നു. ഏട്ടാ, നമ്മുടെ അമ്മു, അവൾക്കൊന്നും വരില്ല, വരാൻ ഈ ഹരി സമ്മതിക്കില്ല. അത്രയും പറഞ്ഞ് അവൻ ആ ഡോർ ചവിട്ടി തുറന്നു. മുന്നിൽ വരുമ്പോൾ കാണുന്നത് അമ്മുവിൻ്റെ കഴുത്തിന് പിടിച്ചു ചേർത്ത് അവൾക്ക് നേരെ കത്തിയൂർത്തുന്നവരെയായിരുന്നു. ഹരിക്ക് അവളുടെ കഴുത്തിന് പിടിച്ച് നിർത്തിയവരെ കണ്ടും ദേഷ്യം നീലിച്ചു. അവൻ വേഗത്തിൽ വന്നു. അവന്മാരെ ആഞ്ഞു ചവിട്ടി. അവർ നിലം പതിക്കുമ്പോൾ അമ്മുവും ഓരോരത്തായി വീണു. ഈ സമയം അവന്മാരെ രണ്ടുപേരെയും ഹരിയും വംശിയും മഹിയും ചേർന്ന് തല്ലിച്ചതിച്ചു. രണ്ടുപേരും അടികൊണ്ട് അവശരായി. എന്നാൽ അവർ അവശരായിട്ട് പോലും ഹരി അവരിൽ നിന്നും പിന്മാറാൻ തയ്യാറാകാത്ത പോലെ വീണ്ടും അവരെ തല്ലിച്ചതിക്കുകയായിരുന്നു. ഈ സമയം അങ്ങോട്ട് വന്ന നേഴ്സ് അത് കണ്ട് വേഗം പോലീസിൽ വിവരമറിയിച്ചു. കുറച്ച് കഴിഞ്ഞതും പോലീസും എത്തി. അവന്മാരെ രണ്ടു പേരെയും കൊണ്ട് പോകുമ്പോൾ തന്നെ ഹരി പറഞ്ഞിരുന്നു, അവരെ ഞങ്ങൾ വരാതെ വെറുതെ വിടരുത്, സത്യം അത് അവരിൽ നിന്ന് തന്നെ ഞങ്ങൾക്കറിയണം. അവരെല്ലാം പോയതും ഹരി അമ്മൂനെ നോക്കി. അവൻ അവളെ ചേർത്ത് പിടിക്കാൻ തോന്നി. തൻ്റെ പെണ്ണ് ഇത്രയും നാൾ തന്നെ സ്നേഹിച്ചിട്ടും സ്നേഹം എന്തെന്ന് അവൾക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയാതെ പോയവൻ, ഇഷ്ടമായിരുന്നെങ്കിലും അത് പറയാതെ ഉള്ളിൽ കൊണ്ട് നടന്നവൻ, ഇന്നവൾ ഇത്ര വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് താൻ പറഞ്ഞൊറ്റ കാരണം കൊണ്ടാണെന്ന് ഹരിക്ക് അറിയാൻ കഴിഞ്ഞിരുന്നു. അവൻ അവളെ ചേർത്ത് പിടിക്കാനായി അവൾക്കരികിലേക്ക് പോകാനും അമ്മ ഓടി വന്ന് മഹിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്തോ മഹി അവൾക്ക് ഏട്ടനാണെങ്കിലും താൻ നിൽക്കെ തന്നോട് ചേർന്ന് നിൽക്കേണ്ടവൾ മഹിയെ ചെന്ന് ചേർത്ത് പിടിച്ചു. പദം പറഞ്ഞ് കരയുമ്പോൾ അവന് സഹിച്ചില്ല. ആ സമയം എന്തെന്നില്ലാത്ത ദേഷ്യവും സങ്കടവും തോന്നി അവന്. സോറി സോറി മഹിയേട്ട, മഹിയേട്ടൻ്റെ അമ്മ ഇനി ഇനി അങ്ങനെയൊന്നും പറയില്ല. എന്നെ എന്നെ തനിച്ചാക്കി പോലെ എനിക്ക് എനിക്ക് പേടിയാ. ഹരിക്ക് തൻ്റെ പെങ്ങളുടെ കണ്ണുനീർ കണ്ടു നിൽക്കാനായില്ല. അവൻ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ മുത്തി ഒപ്പം ഒന്നുമില്ലെന്ന് പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ചു. ഈ സമയം ഹരി ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോയി. ആ സമയം നവ്യയും ലച്ചുവും മഹിക്കും അമ്മുവിനും അരികിൽ വന്നു നിന്നു. അമ്മുവിൻ്റെ അവസ്ഥ കണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. ഹരിയെ കാണാതെ വന്നതും അവനെ തിരക്കി വന്നതായിരുന്നു വംശി. വംശി വരുമ്പോൾ ഹോസ്പിറ്റലിൽ ആൾ ഒഴിഞ്ഞൊരു കോണിൽ ഹരി നിൽപ്പുണ്ടായിരുന്നു. നീ ഇവിടെ നിൽക്കുവാണോ? വന്നേ, അവിടെ നിന്ന് അന്വേഷിക്കുക മഹി. മഹി അവനെല്ലാം അന്വേഷിച്ചുള്ളൂ, അല്ലാതെ അന്വേഷിക്കേണ്ടവർ അന്വേഷിച്ചില്ലല്ലോ. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്ന പോലെ പറട പുല്ലേ. തെറ്റാണ് ഞാൻ ചെയ്തത്. ഉള്ളിലുള്ളത് മറച്ചു വെച്ചുകൊണ്ട് അവളോട് ഇഷ്ടമില്ലെന്ന് പറഞ്ഞു. അതിനവൾ എനിക്ക് നൽകിയ ശിക്ഷ സ്വയം ഒരുക്കിക്കൊണ്ടായിരുന്നു. എന്നവൾക്ക് വേണ്ടി അവന്മാരെ കൊല്ലാതെ കൊന്നുവിടുമ്പോൾ ഉള്ളിൽ അവളോടുള്ള സ്നേഹം തുറന്നു പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ വല്ലാത്ത മോഹം തോന്നി. അവളെ ചേർത്ത് പിടിക്കാൻ ചെന്ന ഞാൻ ഒരാളെ അവിടെ ഇല്ലെന്ന ഭാവത്തിൽ മഹിയെ ചേർത്ത് പിടിച്ചു. ഈ നെഞ്ചിൽ തലവെച്ചു കരഞ്ഞു തീർക്കേണ്ട സങ്കടങ്ങൾ അവൻ്റെ നെഞ്ചിൽ അവൾ ഒഴുക്കിക്കളഞ്ഞു. അപ്പോ അപ്പൊ ഞാൻ ഞാൻ തീർത്ത് ആരെല്ലാണ്ടായോ അവൾക്ക്? എനക്ക് വലുത് അവൾക്ക് മായ മായല്ല. അപ്പോ ഡാഷ് ഞാൻ വല്ലതും പുറം കേട്ടോ. ഹരിക്ക് അമ്മ സ്വന്തം പെങ്ങളെപ്പോലെയാണ്, പോലെയെന്നല്ല അങ്ങനെ തന്നെയാണ്. തിരിച്ചവൾക്കും രക്തബന്ധം ഉണ്ടാവാൻ ഒരു അമ്മയുടെ വയറ്റിൽ തന്നെ പിറക്കണമെന്നില്ല. അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞ പോലുള്ള സംസാരം മേലിൽ ആവർത്തിക്കരുത്. നിനക്ക് അവളെ ഇങ്ങനെ ചേർത്ത് പിടിക്കാമായിരുന്നു. നിന്റെ ഉള്ളിൽ അവളോടുള്ള സ്നേഹം തുറന്ന് പറഞ്ഞിരുന്നു എങ്കിലും അത് ചെയ്യാതെ ഉള്ളിൽ ഒതുക്കി വെച്ചു. ശ്രാവണ കെട്ടൻ അവളെ പ്രേരിപ്പിച്ചതാരാ? നീ തന്നെയല്ലേ? നീ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് അമ്മ വാശിക്ക് ആ വിവാഹത്തിന് എസ് പറഞ്ഞത്. എന്നിട്ടിപ്പോ വന്നേക്കുന്നു അവനെ ചേർത്ത് പിടിച്ചില്ല, അവഗണിച്ചു പോലും. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല വംശി. ഹരിക്ക് അവൾ ആരെന്ന് ഈ ലോകത്ത് മറ്റാരെങ്കിലും നന്നായി അറിയാം എനിക്ക്. എന്നാൽ ഞാനുള്ളപ്പോൾ അവളെ വേറെ ആരെയും ചേർത്ത് പിടിക്കുന്നു സ്നേഹിക്കുന്നു എനിക്കിഷ്ടല്ല. അമ്മു എൻ്റെ എൻ്റെ മാത്രമാണെന്ന് സ്വാർത്ഥത ഉടലെടുക്കാൻ നേരം. ഇത് സ്വാർത്ഥതയല്ല, നല്ല മുഴുത്ത വട്ടാണ്. തൽക്കാലം നീ വാ, നമുക്ക് ആ ഡോക്ടർ സത്യം അയാളെ കണ്ടേ. ആ അമ്മുവിനുള്ളിൽ വിഷം ചെന്നെങ്കിൽ വലുതായി ശരീരത്തിൽ ഏറ്റിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ കൊണ്ടുവന്ന ആ ദിവസം തന്നെ അവളിൽ നിന്ന് പൂർണ്ണമായത് മാറിയിരുന്നു. അങ്ങനെയെങ്കിൽ അയാൾ സത്യ അവൻ എന്തിനാ അമ്മുവിന് സീരിയസ് ആണെന്ന് കള്ളം പറഞ്ഞ് അതവൻ്റെ വായി കൊണ്ട് തന്നെ പറയിപ്പിക്കും ഞാൻ. നീ വാ പ്ലീസ്, ഇനി ഇനി എന്നെ തല്ലരുത്. ഹരിയുടെ അടി കൊണ്ട് ചെയറിൽ തളർന്നിരുന്ന സത്യ അവനെ നോക്കി പറഞ്ഞു. എങ്കിൽ പറയും ഓരോ ടൈം ദോഷ് പരിപാടി നീ കാണിച്ചു? ഹരി ചീറിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ വാ തുറന്ന് പറയണം, അതോ ഇതുപോലെ അവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കൂട്ടണോ? വംശി പറഞ്ഞു. വേണ്ട, ഞാൻ പറയാം, അല്ല ഞാൻ പറയാം. അമ്മുവിനെ വിഷം കൊടുത്തതും വിക്രമൻ അയാളും അയാളുടെ സഹോദരൻ ചേർന്നാണ്. അവരാരും സംശയിക്കാതിരിക്കാനായിരുന്നു അവരിൽപ്പെട്ട ഒരു പെൺകുട്ടിയും വിഷം കഴിച്ചെന്ന് വരുത്തി തീർത്ത് ഇവിടെ എത്തിച്ചത്. അവരുടെ മകൻ ശ്രാവൺ അമ്മുവിനെ കല്യാണം കഴിക്കാതിരിക്കാനായിരുന്നു ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. എന്നാൽ ശ്രാവൺ അവളെ വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചത് കൊണ്ട് ആൾക്ക് വിഷാധികം ശരീരത്തിൽ ബാധിച്ചിരുന്നില്ല. അമ്മുവിനെ എന്നോട് എങ്ങനെയെങ്കിലും കൊല്ലാൻ പറഞ്ഞു. എന്നാൽ ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് എനിക്കതിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ ചെയ്യില്ലെന്ന് പറഞ്ഞു. എന്നാൽ അയാളുടെ വാക്ക് കേൾക്കാതിരുന്ന എൻ്റെ ജോലിയെ ബാധിക്കും എന്നതുകൊണ്ടാണ് അമ്മുവിനെ സീരിയസ് ആണെന്ന് നിങ്ങളോട് കള്ളം പറഞ്ഞത്. ഊപ്പമോളെ കൊല്ലാനുള്ള ഗുണ്ടകൾക്ക് അകത്തേക്ക് വരാനുള്ള സൗകര്യം അല്ലേ? അല്ല, ഇതിനൊക്കെ ചേർന്ന് എത്ര കിട്ടി? സത്യ തലതാഴ്ത്തി. എന്തായാലും ഇനിയുള്ള കാലം നീ അകത്ത് കിടന്ന് അയണ്യാ മതി. അത്രയും പറഞ്ഞു ഹരി മഹിയെ നോക്കി. മഹി, ഇവനെ കൊണ്ട് പോകാനുള്ളവരെ വിളിച്ച് അറിയിച്ചില്ലല്ലേ? അറിയിച്ചിട്ടുണ്ട്. അല്ല ഹരി, അപ്പൊ വിക്രമൻ അയാൾ എന്താ ചെയ്യാൻ പ്ലാൻ? അയാൾക്കുള്ളത് അയാളുടെ വീട്ടിൽ പോയി കൊടുക്കുന്നുണ്ട്. തൽക്കാലം നമ്മളൊന്ന് അറിഞ്ഞെന്ന ഭാവത്തിലിരിക്കട്ടെ. അമ്മ ഡിസ്ചാർജായി പിറ്റേന്ന് അയാളുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാവും. അമ്മുവിന് കുഴപ്പമൊന്നുമില്ലാത്തതിനാൽ അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും സമാധാനമായത്. അമ്മ മുകളിലെ റൂമിലെ ബെഡിൽ കിടക്കുകയായിരുന്നു. ഈ സമയം താഴെ പെൺപട എല്ലാവരും ഉണ്ടായിരുന്നു. മഹി ഹരിയെ നോക്കി. പോയി സംസാരിക്കേ, ഇനിയെങ്കിലും ഉള്ളിലുള്ളത് അവളോട് പോയി പറയടാ. ഇതുവരെ എന്നെ ഒന്ന് നോക്കിയത് പോലും ഇല്ല. ഞാനെന്നൊരാൾ ഉണ്ടെന്ന് പോലും ഓർത്തില്ല. അപ്പം ഞാൻ എങ്ങനെ ചെല്ലും അവൾക്ക് മുന്നിൽ? നീ തന്നെ പറയ്. എല്ലാം നിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച കൊണ്ട് മാത്രം സംഭവിച്ചുകൊണ്ട് നീ തന്നെ ഇതിന് മുന്നിട്ടിറങ്ങണം. വേണമെങ്കിൽ റൂം വരെ ഞാനും വരാം. അത് കഴിഞ്ഞ് നിങ്ങളായി നിങ്ങളുടെ പാടായി. അത്രയും പറഞ്ഞ് ഹരിയെ കൂട്ടി മഹി അമ്മുവിൻ്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവൾ ബെഡിലിരുന്നു കൊണ്ട് പിന്നിലേക്ക് ചാഞ്ഞു പില്ലയിൽ ചേർന്നിരിക്കുകയായിരുന്നു. മോളെന്താ ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുന്നേ? പെട്ടെന്ന് മഹിയുടെ സൗണ്ട് കേട്ടതും അവൾ നേരെയിരുന്നു. ഒന്നുമില്ല ഏട്ടാ, ഞാൻ വെറുതെ. എന്നാലേ എൻ്റെ കൂടെ നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. നിന്നെ ഫേസ് ചെയ്യാനൊരു മടി പോലെ ആൾക്ക്. അത്രയും പറഞ്ഞ് മഹി പുറത്തേക്ക് നോക്കി പറഞ്ഞു. കേറി പോന്നേക്ക്. അകത്തേക്ക് വന്ന ഹരിയെ അമ്മു ഒന്ന് നോക്കി. ഇനി നിങ്ങൾ സംസാരിക്ക്, ഞാൻ പോകുക. അത്രയും പറഞ്ഞ് മഹി പോകാൻ നിന്നതും അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. മഹിക്കരികിൽ ചെന്നു അവൻ്റെ കൈകളിറകെ പിടിച്ചു. ഏട്ടൻ എവിടെ പോകുക? ഞാൻ പുറത്തുണ്ടാവും. ഹരിക്കിനോട് സംസാരിക്കാനുണ്ടെന്ന്. മോളാതെ അത് കേൾക്ക്. എനിക്കാര് പറയുന്നു കേൾക്കണമെന്നില്ല. ഞാൻ പറഞ്ഞപ്പോൾ ഒന്നും കേൾക്കാതെ എന്നെ കാണാതെ പോയവർ ഇപ്പം എന്നോട് എന്ത് പറയാനാ വരുന്നേ? അതിൻ്റെ ആവശ്യമില്ല. ഇനി അഥവാ എന്തെങ്കിലും പറയുണ്ടെങ്കിൽ അത് ഏട്ടൻ്റെ മുന്നിൽ വെച്ച് മതി, അല്ലാതെ വേണ്ട.
അമ്മു, ഹരി വിളിച്ചു. അമ്മു അല്ല, അമുദ, അങ്ങനെ വിളിച്ചാൽ മതി. എന്നെ സ്നേഹിക്കുന്നവർക്ക് മാത്രം വിളിക്കാനുള്ളതാ ആ പേര്. എല്ലാവരും ആ പേരെന്നെ വിളിക്കണ്ട. അമ്മ, നീ എന്തൊക്കെയാ പറയുന്നേ? ഇത് നിന്റെ ഹരിയല്ലേ? മഹി പറഞ്ഞു. ആയിരുന്നു, ഇപ്പോഴല്ല, മുൻപ്. എന്ന എന്നിൽ എന്നെ ഹരിയേട്ടനായി കൊന്നു കളഞ്ഞൊരു ദിവസമുണ്ട്. അന്ന് അന്ന് തകർന്നതാ ഈ അമ്മു. അതിനു മുമ്പ് അമ്മുവിനെ തകർത്തതാ. പക്ഷെ അന്ന് അവൾ വാക്കുകൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അന്നത്തോടെ ഈ അമ്മുവിൽ നിന്നും ഹരി എന്ന അദ്ദേഹം അവസാനിച്ചതാണ്. ഇനി അതില്ല. മഹേട്ടനുള്ള സ്നേഹം കൊണ്ട് ചിലപ്പോൾ എന്നെ സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. എന്നതിൻ്റെ ആവശ്യമില്ല. അതിനുവേണ്ടി ഇവിടെ ആരും നിൽക്കണമെന്നില്ല. എനിക്കെൻ്റെ കുടുംബം, എൻ്റെ മഹേട്ടനും വംശേട്ടനുണ്ട്, അത് മതി. ഹരി അവളെ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒരു നിമിഷം ആരെയും നോക്കാനാവാതെ അവൻ അവിടെ നിറങ്ങിപ്പോയി. മഹി വിളിച്ചിട്ട് പോലും അവൻ തിരിഞ്ഞു നോക്കിയില്ല. നീ എന്തൊക്കെയാ അമ്മ പറഞ്ഞത്? അവൻ നല്ല സങ്കടമായിട്ടുണ്ട്. അപ്പൊ എൻ്റെ സങ്കടം അത് ഇതിൽ കൂടുതൽ ഞാൻ നീറിയിട്ടുണ്ട്, ഇപ്പോഴും നീറുന്നുണ്ട്. അതെന്താ ഏട്ടൻ കാണാത്ത? അത് ഏട്ടനെ അറിയാവുന്ന കൊണ്ട് തന്നെയാണ് ഹരി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. സ്നേഹം എന്നത് പിടിച്ചു വാങ്ങണ്ടല്ലോ ഏട്ടാ, അറിഞ്ഞു തരേണ്ട ഒന്നല്ലേ. ഏട്ടൻ പറഞ്ഞുകൊണ്ട് ഹരിയേട്ടനോട് സ്നേഹം തോന്നിയിട്ട് കാര്യമില്ല. അങ്ങനൊരു സ്നേഹം എനിക്ക് ആവശ്യമില്ല. മഹിക്കറിയാമായിരുന്നു ആ സമയത്ത് അവളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന്. കാരണം അതൊന്നും ഉൾക്കൊള്ളുന്ന അവസ്ഥയിലായിരുന്നില്ല അമ്മ ഉണ്ടായിരുന്നത്. മുന്നിൽ നിൽക്കുന്നവനെ മീന അമ്പരപ്പോടെ നോക്കി. എനിക്ക് അമ്മുനൊന്ന് കാണണം, ശ്രാവൺ അവനെ നോക്കി പറഞ്ഞു. മോനെ, നീ ഇവിടെ വരരുത്. ഇനി ഇവിടെ വരുന്ന കൊണ്ട് എനിക്കും എൻ്റെ മോളെയും നഷ്ടമാവുന്നത് തെറ്റാണ്. അവൾ വിവാഹത്തിന് സമ്മതിക്കാൻ പാടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരമ്മ എന്ന നിലയിൽ എൻ്റെ മോളുടെ ഭാവിക്ക് വേണ്ടി പറയുക, അവൾ ഇതിൻ്റെ പേരിൽ മോൻ കാണാൻ വരരുത്. എനിക്കവളോട് സംസാരിച്ചേ പറ്റൂ ആൻറ്റി. അവളുടെ തീരുമാനം അതാണ് എനിക്കറിയേണ്ടത്. അതിനുശേഷം മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പോവുകയുള്ളൂ. അത്രയും പറഞ്ഞ് അവൻ അമ്മുവിൻ്റെ റൂമിലേക്ക് പാഞ്ഞു ചെന്നു. ഈ സമയം മീന വേഗം ഫോണെടുത്ത് മഹിയെ വിളിച്ചു. ഈ സമയം ശ്രാവണ അമ്മുവിൻ്റെ റൂമിൽ വന്നിരുന്നു. അവൾ ബെഡിൽ കണ്ണുകൾ അടിച്ചു ചുവരോട് ചേർന്നിരിക്കുകയായിരുന്നു. അമുദ, ശ്രാവൺ വിളിച്ചു. അവൾ അവൻ്റെ വിളിയിൽ കണ്ണുകൾ തുറന്ന് മുന്നിലേക്ക് നോക്കി. ശ്രാവണിനെ പെട്ടെന്ന് കണ്ടതുകൊണ്ട് തന്നെ അവൾക്ക് വേഗത്തിൽ എഴുന്നേറ്റ് ബെഡിൻ്റെ സൈഡിലായി നീങ്ങി നിന്നു. അമുദ, നിന്റെ തീരുമാനം അതറിയാനാ ഞാൻ വന്നത്. നിനക്ക് മാരേജ് അതിനിപ്പോഴും താല്പര്യമുണ്ടോ എന്നറിയേണ്ടത്. ഇനി ആരെങ്കിലും പേടിച്ചിട്ട് പറയാൻ മടിയുണ്ടെങ്കിൽ എനിക്കിത് പ്രശ്നമല്ല. ആരെതിർത്താലും ആരെതിർത്താലും ശ്രാവണെന്ന എൻ്റെ താലി അത് വീഴുന്നത് നിന്റെ കഴുത്തിലായിരിക്കും. അവളൊന്നും മിണ്ടിയില്ല. അമുദ, ഞാൻ ചോദിച്ചേ കേട്ടില്ലേ? എനിക്കെൻ്റെ തീരുമാനമാണ് അറിയേണ്ടത്. ഞാൻ എനിക്ക് ഇത് നടക്കില്ല, അവൾ വിക്കി വിക്കി പറഞ്ഞു. എന്തുകൊണ്ട് നടക്കില്ല? അതൊരു അലർച്ചയായിരുന്നു. അവളിൽ നിന്നും വന്ന അലർച്ച. മായി മായിട്ട് മീനമ്മ, രജനിയമ്മ, മുത്തശ്ശി, ആർക്കും വിവാഹത്തിന് താല്പര്യമില്ല. അതുകൊണ്ട് ഡാഷ് മോളെ, ഇവർക്ക് ആദ്യം ഇഷ്ടമില്ലായിരുന്നല്ലോ ഈ ബന്ധം. അപ്പോൾ നീയല്ലേ ഇതിനെ സമ്മതം എന്ന് പറഞ്ഞു വന്നത്? എന്നിട്ട് ഇപ്പോൾ അവർ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് ഒഴിയാൻ നോക്കുന്നു. തെറ്റാണ്, അറിഞ്ഞുകൊണ്ടല്ല, അപ്പം അങ്ങനെ തോന്നി. ശ്രാവൺ ദേഷ്യത്തിൽ അവളുടെ കഴുത്തിനെ കുത്തിപ്പിടിച്ച് ചുവരോട് ചേർത്ത് നിർത്തി. അമ്മുവിന് അവൻ്റെ ആ പിടിയിൽ നല്ല പോലെ വേദന തോന്നി. നിനക്ക് തോന്നുമ്പോ തോന്നുമ്പോ മാറ്റി പറഞ്ഞു ഓരോന്ന് കാണിക്കാൻ ഞാൻ തന്നിട്ട് കളിപ്പാവണെന്ന് കരുതിയോ? ഡാഷ്, നീ ഇപ്പോ ഈ പറയുന്നത് മാഹി അവനെ കണ്ടിട്ടില്ലേ? നിന്റെ മറ്റവനെ ഹരിയെ കണ്ടാണെന്ന് എനിക്ക് നല്ല പോലെ അറിയാം. നിന്റെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ കഴിയാത്ത ഒരു മണ്ടനായിട്ട് നീ എന്നെ കണ്ടതെങ്കിൽ അത് നിന്റെ വെറും തോന്നലാണ്. നിന്നെ എനിക്ക് വേണം. കാരണം ഹരി അവന് നിന്നെ കിട്ടാൻ പാടില്ല. അങ്ങനെ വന്ന് നിന്നെ കൊന്നിട്ടാണെങ്കിലും അത് ഞാൻ തടയും. ഞാൻ ആഗ്രഹിച്ചതൊന്നും വേറെ ഒരുത്തനും വിട്ടുകൊടുത്ത ചരിത്രമില്ല ഈ ശ്രാവണിന്. പിന്നെ ഹരിയും നിന്റെ മഹിയും രണ്ടും എൻ്റെ കാൽക്കീഴിൽ വേണം. അതിന് നിന്നെ എനിക്ക് തന്നെ വേണം. ഇത്രയും ദിവസം ഞാൻ നല്ലവനായി നിന്ന് നോക്കി. എന്നാൽ നീയും നിന്റെ ആങ്ങളെയും എന്നെ കെട്ടവനാക്കി അടങ്ങിയെന്നാണെങ്കിൽ ഞാൻ എന്താ ചെയ്യുക? അതുകൊണ്ട് ഒന്നോർത്തു, നിന്നെ ഞാനേ കെട്ടുകയുള്ളൂ, ഞാൻ മാത്രം. അത് നീ അങ്ങ് ഒറ്റയ്ക്ക് തീരുമാനിച്ചു മതിയോ ശ്രാവൺ? പിന്നിൽ നിന്നും മഹിയുടെ ആ ചോദ്യമുയരി ശ്രാവൺ തിരിഞ്ഞു നോക്കി. ഒപ്പം അവളെ പിടിയുമഴിഞ്ഞു. അമ്മ വേഗം മഹിയെ നോക്കി. അവളോടി അവൻ്റെ പിന്നിലായി നിന്നു. എൻ്റെ പെങ്ങൾ ആര് കെട്ടണം കെട്ടണ്ടെന്ന് ഞാനാ തീരുമാനിക്കേണ്ടത്, അല്ലാതെ കണ്ട ഡാഷമന്മാരല്ല. ഡോ.